പുറമണ്ണൂർ മജ്ലിസ് പോളിടെക്നിക് കോളേജിൽ 50ലധികം ദേശീയ അന്തർദേശീയ കമ്പനികൾ പങ്കെടുക്കുന്ന മെഗാ ജോബ് ഫെയർ മാർച്ച് 7-ന് നടക്കും. മജ്ലിസ് Arts and Science College Autonomous, Kerala Knowledge Economy Mission, Confederation of Indian Industry എന്നിവയുടെ സഹകരണത്തോടെയാണ് ജോബ് ഫെയർ സംഘടിപ്പിക്കുന്നത്. വിവിധ കമ്പനികളിലായി 1500-ലധികം ഒഴിവുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുക. ഡിപ്ലോമ, SSLC, +2, ബിരുദ, ബിരുദാനന്തര ബിരുദം, എഞ്ചിനീയറിംഗ്, ITI തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും അവസാന വർഷ വിദ്യാർത്ഥികൾക്കും റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കാം.
ഈ സ്ഥാപനത്തിന്റെ അണ്ടറിൽ നമ്മൾ വരുന്ന 7-ാം തീയതി ഒരു മെഗാ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തുകയാണ്. അപ്പോൾ നമ്മുടെ പോളിയിലെ കുട്ടികൾക്കും സംസ്ഥാനത്തെ വിവിധ പോളിടെക്നിക്, ITI, engineering കോളേജുകളെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഏകദേശം 50-ലധികം കമ്പനികൾ ഇവിടെ വരാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്.
പ്രധാനമായും കുട്ടികളും അല്ലെങ്കിൽ രക്ഷിതാക്കളും സമൂഹവും ആഗ്രഹിക്കുന്നത് ആ പഠനശേഷം ഒരു പ്ലേസ്മെൻറ്റ് ഓടുകൂടി കുട്ടികൾ എംപ്ലോയിഡായി വരിക എന്നുള്ളതാണ് AICTE, അതുപോലെ തന്നെ UGC, ഗവൺമെൻറ്റുകൾ മുഴുവൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയ്ക്ക് ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് 2-3 വർഷമായി നടക്കാറുണ്ട്. ഒരു മേജർ പേഴ്സൻറ്റേജ് കുട്ടികളൊക്കെ പ്ലേസ്മെൻറ്റ് വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രാവശ്യം വളരെ വിപുലമായി നമ്മൾ കേരളത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഇൻഡസ്ട്രീസ്, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ കമ്പനീസ്, നെസ്റ്റോ പോലത്തെ പിന്നെ വലിയ വലിയ മാളുകൾ, ഇങ്ങനെയുള്ള എല്ലാ 1500-ലധികം ജോബ് വേക്കൻസീസ് എല്ലാ കമ്പനികളും കൂടി ആവശ്യപ്പെടുന്ന രൂപത്തിലാണ് നമ്മൾ റിക്വയർമെൻറ്റുള്ള രൂപത്തിലാണ് നമ്മളിവിടെ.
ജോബ് ഫെയർ Kerala സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കോഴിക്കോട് കാര്യാലയം ജോയിന്റ് ഡയറക്ടർ JS Suresh Kumar ഉദ്ഘാടനം ചെയ്യും. TVS AM Motors, Tata Advance, Highlight, Parison Group, VKC തുടങ്ങിയ പ്രമുഖ കമ്പനികളിലേക്ക് നേരിട്ടാണ് റിക്രൂട്ട്മെന്റ്.
2017-ലാണ് നമ്മൾ പോളിടെക്നിക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്ര വിപുലമായിട്ടുള്ള ഒരു പോളിടെക്നിക്കിൽ വെച്ചിട്ട് ഇത്ര വിപുലമായിട്ടുള്ള ഒരു പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ പോളിടെക്നിക്കിലും അതോടൊപ്പം തന്നെ ആർട്സ് കോളേജിൽ വെച്ചിട്ട് പോളിടെക്നിക്കിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും പ്ലേസ്മെൻറ്റ് ഡ്രൈവ് നടത്തിയിരുന്നു. അപ്പോൾ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചതുപോലെ ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള കമ്പനികൾ കേരളത്തിലെയും കർണാടകയിലും ബാംഗ്ലൂർ, ചെന്നൈ ഉൾപ്പെടെയുള്ള പ്രശസ്തമായ കമ്പനികൾ, ടാറ്റ അഡ്വാൻസ്, TVS, ഓല, അതേപോലെ തന്നെ ഹൈസൺ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, സ്നൈഡർ ഇലക്ട്രിക്കൽ, ഇതുപോലുള്ള ചെന്നൈയിലെയും ബാംഗ്ലൂരിലെയും പ്രധാനപ്പെട്ട കമ്പനികളും.
2017-ലാണ് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ച് മനസ്സിലാക്കി മജ്ലിസ് പോളിടെക്നിക് കോളേജ് ആരംഭിക്കുന്നത്. Civil, computer, mechanical, electrical and electronics, automobile തുടങ്ങി അഞ്ച് ബ്രാഞ്ചുകളിൽ നിലവിൽ 3 വർഷ ഡിപ്ലോമ കോഴ്സ് കോളേജിൽ നടക്കുന്നുണ്ട്. AICTE അംഗീകാരത്തോടെ സംസ്ഥാന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ നിലവിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ പഠനം നടത്തുന്നുണ്ട്.
വരും വർഷങ്ങളിൽ കൂടുതൽ പ്രമുഖ കമ്പനികളെ പങ്കെടുപ്പിച്ച് മജ്ലിസ് polytechnic college, Majlis Arts and Science College Autonomous എന്നിവിടങ്ങളിൽ മെഗാ റിക്രൂട്ട്മെന്റുകൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മജ്ലിസ് സ്ഥാപനങ്ങളുടെ president KSA Thangal, general secretary MP Mustafal Faizy, secretary CP Hamza Haji, Majlis Polytechnic College governing body chairman Manu Haji, Arts and Science College chairman Saleem Guruvambalam, polytechnic principal Sherif, placement officer Rajin തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, Pookkattiri, T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, Pookkattiri, TT Padi, Irimbiliyam.